നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് trikkakkara നഗരസഭയുടെ കരുത്തനായ ചെയർമാൻ ശ്രീ റാഷിദ് ഉള്ളമ്പള്ളിയാണ്. വരുന്ന അഞ്ച് വർഷക്കാലത്തേക്ക് trikkakkara നഗരസഭയിൽ ചെയർമാൻ എന്ന നിലയിൽ ശ്രീ റാഷിദ് ഉള്ളമ്പള്ളി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന വികസനങ്ങളെ സംബന്ധിച്ചുള്ള ചെറു ചോദ്യങ്ങളാണ് A to Z News Malayalam twenty ഫോറിന് വേണ്ടി ഞാൻ ചോദിക്കുന്നത്. ശ്രീ റാഷിദ് ഉള്ളമ്പള്ളി trikkakkara നഗരസഭയുടെ ചെയർമാനായി ഇപ്പോൾ എന്തു തോന്നുന്നു?
ചെയർമാനായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും കേരള പ്രദേശ് കോൺഗ്രസ് തീരുമാനമെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുപ്പത് കാലഘട്ടത്തിൽ trikkakkara നഗരസഭയെ നയിക്കാൻ പാർട്ടി എന്നെ ഒരു ചുമതല ഏൽപ്പിച്ചു. കൃത്യമായി നിർവഹിക്കാൻ സാധിക്കുമെന്ന ഒരു ആത്മധൈര്യവും മനോവീര്യവും അതിനുള്ള ഒരു പക്വതയുള്ള ഒരു ഭരണസമിതിയും എന്നോടൊപ്പമുണ്ട്. പാർട്ടിയുടെ പിന്തുണയുണ്ട്, കൗൺസിലർമാരുടെ പിന്തുണയുണ്ട്, എന്നതിലുപരി ജനങ്ങളുടെ പിന്തുണയുണ്ടെന്ന വിശ്വാസത്തിലാണ്. അതുകൊണ്ടാണല്ലോ trikkakkara നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പതിലേക്ക് ഭരിക്കാൻ ഒരു തുടർഭരണം ചരിത്രത്തിലാദ്യമായി trikkakkara നഗരസഭ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വീണ്ടും ഒരവസരം നൽകിയത്.
നഗരസഭാ ചെയർമാൻ എന്ന നിലയിൽ വരുന്ന അഞ്ചു വർഷക്കാലം trikkakkara നഗരസഭയിൽ കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട പദ്ധതികൾ സംബന്ധിച്ച് അങ്ങയുടെ മനസ്സിലുള്ള ആശയങ്ങൾ എന്തൊക്കെയാണ്?
trikkakkara നഗരസഭ ഒരു സമഗ്ര മാറ്റം ഉണ്ടാക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഭരണസമിതി അധികാരത്തിലെത്തി. എന്തായാലും അഞ്ചാം തീയതി കൂടി സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ നിലവിൽ വരും. trikkakkara മുനിസിപ്പൽ ആദ്യമായി മുന്നോട്ട് വെക്കുന്നൊരു കാര്യം വേസ്റ്റ് മാനേജ്മെൻറ്റ് തന്നെയാണ്. ആരോഗ്യ മേഖല കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളുടെ ഒരു പൂർത്തീകരണം കൂടിയാവണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത്. ആരോഗ്യ മേഖല എന്നുള്ളത് trikkakkara മുനിസിപ്പാലിറ്റി സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിഷയമുള്ള പ്രശ്നമുള്ള ഒരു മേഖല എന്ന് പറഞ്ഞാൽ വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. അതുമായി ബന്ധപ്പെട്ട് trikkakkara മുനിസിപ്പാലിറ്റി കാലാകാലങ്ങളായി മാറി മാറി വരുന്ന ഭരണസമിതികൾക്ക് മുമ്പിൽ trikkakkara മുനിസിപ്പാലിറ്റി സ്വന്തമായി ലാൻഡില്ലായിരുന്നു മാലിന്യ സംസ്കരണത്തിന്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ trikkakkara പഞ്ചായത്തായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ നവോദയ ഭാഗത്ത് ലാൻഡ് എടുക്കുകയും ആ വേസ്റ്റ് മാനേജ്മെൻറ്റ് നടക്കാതെ പോവുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, കൊച്ചിൻ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ബ്രഹ്മപുരം പ്ലാന്റിൽ ബി പി സി എല്ലിൻ്റെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്ലാന്റ് തന്നെ വരുന്നത് ആയിരത്തഞ്ഞൂറ് ടണ്ണോ നൂറ്റമ്പത് ടണ്ണോ എന്തോ സംസ്കരിക്കുന്ന ഒരു പ്ലാന്റ്. ആ നൂറ്റമ്പത് ടണ്ണ് സംസ്കരിക്കാനുള്ള പ്ലാന്റിലേക്ക് trikkakkara മുനിസിപ്പാലിറ്റിയെ കൂടി ആഡ് ചെയ്യണം എന്ന റിക്വസ്റ്റ് വെക്കും. കൂടാതെ trikkakkara മുനിസിപ്പാലിറ്റിക്ക് എല്ലാ കാലത്തും സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി സ്വന്തമായ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് നമ്മൾ നഗരസഭ കോർപ്പറേഷനുമായി ലയിപ്പിച്ചോ അവരുമായി സംസാരിച്ച് പാർട്ടി നേതൃത്വമുണ്ട്, ഭരണസമിതി നേതൃത്വമുണ്ട്, ഇവരുമായി ആലോചിച്ച് ബ്രഹ്മപുരം പ്ലാനോട് ചേർന്ന് കുറച്ച് ലാൻഡ് ആവശ്യപ്പെടാൻ ലീസിനോ വാടകയ്ക്കോ അല്ലെങ്കിൽ വിലക്കോ നമുക്ക് നഗരസഭയ്ക്ക് കുറച്ച് ലാൻഡ് കിട്ടിയാൽ സ്വന്തമായി ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്ലാന്റ് പണിയാനുള്ള സംവിധാനം ഇന്നും നഗരസഭയ്ക്കുണ്ട്. കേരളത്തിലെ ഏറ്റവും വരുമാനമുള്ള മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോഴും ആ വരുമാനത്തിന് പരിധികളും പരിമിതികളുമുണ്ട്. trikkakkara മുനിസിപ്പാലിറ്റിക്കകത്ത് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന നമ്മുടെ പ്രൊഫഷണൽ ടാക്സുമായി ബന്ധപ്പെട്ട് പല മേഖലയിലും കുറവുകളുണ്ടായിട്ടുണ്ട്. trikkakkara മുനിസിപ്പാലിറ്റിക്ക് ഗണ്യമായ രീതിയിൽ ജീവനക്കാരുടെ വളരെ കുറവുണ്ട്. trikkakkara മുനിസിപ്പാലിറ്റി രണ്ടായിരത്തി പത്തിലാണ് എ ഗ്രേഡ് മുനിസിപ്പാലിറ്റിയായി വികസനം ലഭിച്ചത്. എന്നാൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണോ അല്ലെങ്കിൽ trikkakkara മുനിസിപ്പാലിറ്റിയുടെ അവഗണന കൊണ്ടാണോ പല പ്രാവശ്യം നഗരസഭാ കൗൺസിൽ കൂടി ഒരു തീരുമാനമെടുത്തു. സ്റ്റാഫ് സ്ട്രെങ്ത് വളരെ കുറവാണ്. അതായത് ഏകദേശം തൊണ്ണൂറ് പേര് വേണ്ട സ്ഥാനത്ത് ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറോ പേരുടെ ഒരു സ്റ്റാഫിന്റെ അപര്യാപ്തത trikkakkara മുനിസിപ്പാലിറ്റിക്കകത്തുണ്ട്. അത് ഓഡിറ്റ് പരാമർശങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിനും ഇരുപതിനും ഓഡിറ്റ് പരാമർശം കൃത്യമായി പറയുന്നുണ്ട്. ജീവനക്കാരുടെ ലഭ്യതക്കുറവ് കൊണ്ടാണ് നഗരസഭയിൽ ഇത്രയും ഓഡിറ്റ് പരാമർശം ഉണ്ടാകുന്നത്. ജീവനക്കാരില്ല എങ്കിൽ ദൈനംദിന പ്രവൃത്തികൾ നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഇരുന്ന ഭരണസമിതിയുടെ കാലത്താണ് ഹെൽത്തുമായി ഡിപ്പാർട്ട്മെന്റ് ബന്ധപ്പെട്ട് ജീവനക്കാരുടെ ദൗർലഭ്യം അറിയിച്ച സാഹചര്യത്തിലാണ് നഗരസഭയ്ക്ക് അഞ്ച് ജെ എച്ച്മാരെ, അത് കോടതി വരെയും പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് അഞ്ച് ജീവനക്കാരെ പുതുതായി അനുഭവിച്ചു. അപ്പോൾ ആരോഗ്യ മേഖലയിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അകത്ത് അഞ്ച് പുതിയ ജെ എച്ച്മാർ വന്നതോടുകൂടി സുഖവുമായി നാൽപ്പത്തെട്ട് വാർഡാണ്. പഴയ കാലങ്ങളിൽ നാൽപ്പത്തിമൂന്ന് വാർഡ് എന്നുള്ളത് നാൽപ്പത്തെട്ട് വാർഡായി കൂടി. അഞ്ച് വാർഡിന്റെ വർധനവ് കൂടി trikkakkara മുനിസിപ്പൽ കണക്കെടുത്ത് ഇന്ന് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അകത്ത് മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ട്. ഏറ്റവും പ്രധാന വിഷയം എന്നാൽ പൊതുമരാമത്ത് മേഖല വേണം. അതിൽ ജീവനക്കാരുടെ ദൗർബല്യം വളരെ കുറവാണ്. ഗണ്യമായ രീതിയിൽ ജീവനക്കാരെ നമുക്ക് ലഭിച്ചാൽ മാത്രമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. സർക്കാർ ജിയോ പ്രകാരം കണ്ടിജന്റ് ജീവനക്കാരെയോ ദിവസവേതന അടിസ്ഥാനത്തിൽ ജീവനക്കാരെ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്കില്ല എങ്കിലും ബിൽ കളക്ടർമാരെ കുറച്ച് പേരെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
trikkakkara നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പ്രവർത്തനം ഈ ഭരണസമിതിയുടെ കാലത്ത് സാക്ഷാത്കരിക്കപ്പെടുമോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാനെപ്പോഴും നൂറ് ശതമാനം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് സമഗ്ര മാറ്റം ഉണ്ടാക്കും എന്ന് പറഞ്ഞത് ഓരോ മേഖലയും എടുത്തുകൊണ്ടാണ്. ആരോഗ്യ മേഖലയിൽ മാറ്റമുണ്ടാവും, വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റമുണ്ടാവും, സാമൂഹിക സാംസ്കാരിക മാറ്റമുണ്ടാവും. വികസന കാഴ്ചപ്പാടുകൂടി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഒരു അതിന് വേണ്ടപ്പെട്ട ആളുകളെ മാത്രം സാങ്കേതികത അറിയാവുന്ന ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് കൃത്യമായി ഒരു ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും ഉൾപ്പെടെയുള്ള സാമൂഹിക ഒരു സമുച്ചയം പണിയാൻ സാധിക്കുമെന്ന പ്രതീക്ഷ നമുക്കുള്ളൂ. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, trikkakkara മുനിസിപ്പാലിറ്റി ഉടമസ്ഥാവകാശം റവന്യൂ വകുപ്പിനും കൈവശാവകാശം മാത്രമാണ് trikkakkara മുനിസിപ്പാലിറ്റിക്കുള്ളത്. അതിൻ്റെ പരിധികളും പരിമിതികളും ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ കൃത്യമായി ബസ് സ്റ്റാൻഡ് നവീകരിക്കാനും ഒരു സീനിയേഴ്സായ എഞ്ചിനീയേഴ്സ് ഉണ്ട്, റിട്ടയർഡായ എ ഇമാരെ കൊണ്ടോ അല്ലെങ്കിൽ സെക്രട്ടറിമാരെ കൊണ്ടോ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സമിതി രൂപീകരിച്ചുകൊണ്ട് ഒരു വികസന കാഴ്ചപ്പാട് എന്ന് പറഞ്ഞത് ഒരു ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടായിരിക്കും നഗരസഭയുടെ മുന്നോട്ടുള്ള പോക്ക്. പഴയ കാലങ്ങളെ പോലെ ഒരു റൂം പണിത് ഒരു റൂം പണിത് അങ്ങനെ ഒരു ഏച്ചി കെട്ടി മുന്നോട്ട് പോകാൻ ഈ ഭരണസമിതിക്കോ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി എനിക്ക് താല്പര്യക്കുറവുണ്ട്. വ്യക്തമായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് പോയാൽ മാത്രമാണ് വരും കാലങ്ങളിൽ ഈ സാമൂഹിക മേഖലയിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ക്ഷേമ പ്രവർത്തനങ്ങളിലും വികസന പ്രവർത്തനങ്ങളിലും വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഈ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ വിശ്വാസത്തിലെടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ.
കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും വ്യക്തമായ ഭൂരിപക്ഷം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കൊടുക്കാതിരുന്ന trikkakkara ഇത്തവണ യു ഡി എഫിനെ മികച്ച വിജയം സമ്മാനിച്ച് അധികാരത്തിലേറ്റിയിരിക്കുകയാണ്. ശക്തമായ ഒരു പ്രതിപക്ഷമാണ് ഇത്തവണയും നഗരസഭാ കൗൺസിലിലേക്ക് വരുന്നത്. എങ്ങനെ ഒത്തുപോകാൻ സാധിക്കും?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ തിരഞ്ഞെടുത്തോളം എത്ര വന്നാലും ഒരിക്കലും പ്രതിപക്ഷം എന്നൊരു വാക്കില്ല. നാൽപ്പത്തിയെട്ട് ഭരണസമിതി അംഗങ്ങളാണ്. നാൽപ്പത്തെട്ട് പേരും ഞാൻ ഉൾപ്പെടെ, എന്നാൽ കഴിഞ്ഞ് ചെയർമാൻ കഴിഞ്ഞ ബാക്കി വരുന്ന നാൽപ്പത്തിയേഴ് അംഗങ്ങളെയും ഒരു കുടക്കീഴിൽ നിർത്തി ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കണം എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അവരെയും കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ അഭിപ്രായം തേടിക്കൊണ്ടായിരിക്കും വരും കാലങ്ങളിലെ ഓരോ പ്രവർത്തനത്തിലും പ്രതിപക്ഷം എന്ന് നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ അവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും കൃത്യമായി ഈ ഭരണസമിതി മുന്നോട്ട് പോകുക.
സമസ്ത മേഖലകളിലും സമഗ്ര വികസനവുമായി മുന്നോട്ട് പോകുമെന്ന ഉറപ്പോടെ റാഷിദ് ഉള്ളംപള്ളി തൃക്കാക്കരയെ നയിക്കാൻ പുറപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട റാഷിദ് ഉള്ളംപള്ളിക്കും പുതിയ ഭരണസമിതിക്കും A to Z News Malayalam twenty ഫോറിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
വരാൻ പോകുന്ന പുതുവർഷം thrikkakara പോലുള്ള മെട്രോപൊളിറ്റൻ സിറ്റി, ഒരു നഗരപ്രദേശമായി ദിനംപ്രതി വളർന്നു കൊടുക്കുന്ന ഒരു സിറ്റിക്കകത്ത് മയക്കുമരുന്നില്ലാത്ത ശുചിത്വമുള്ള നല്ലൊരു തൃക്കാക്കരയായി വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മുഴുവൻ ജനാവലിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.